യഥാർത്ഥ വിശ്വാസികളെ തേച്ചൊട്ടിച്ചത് അല്ലെങ്കിൽ ചതിച്ചത് സിനഡ് പിതാക്കന്മാർ തന്നെ. സിനഡിലെ ഇരുപതിൽ താഴെ മെത്രാന്മാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമെന്താണ് എന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങളോടത് വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കണം. ആ ബലത്തിലാണ് മുന്നൂറ്റമ്പതിൽ പരം വൈദികർ. അതിൽ ഏതെങ്കിലും കുറച്ച് ആളുകൾ ഞങ്ങൾക്കെതിരെ സിനഡ് പിതാക്കന്മാർ നടപടിയെടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇനിയത് വിശ്വാസികൾ അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ബോസ്കോ പിതാവിന്റെ അടുത്ത പണിയാണ് ഷൈജു ആന്റണിയെ വെച്ച്, പ്രകാശ് പി ജോണിനെ വെച്ച് അന്ന് വിശ്വാസികളെ പ്രതിരോധിക്കുക. ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. സീറോ മലബാർ വിശ്വാസികളെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം രണ്ട് മൂന്ന് വർഷക്കാലമായി സഭയെ വിശ്വസിച്ച, കത്തോലിക്ക സഭയെ വിശ്വസിച്ച, മാർപ്പാപ്പയെ വിശ്വസിച്ച യഥാർത്ഥ വിശ്വാസികളെ തേച്ചൊട്ടിച്ചത് അല്ലെങ്കിൽ ചതിച്ചത് സിനഡ് പിതാക്കന്മാർ തന്നെ. നാൽപ്പത്തൊമ്പത് പേർ ഒപ്പിട്ടു. കുർബാന ഇല്ലിസിറ്റാണ് എന്ന് പറഞ്ഞു. പേപ്പൽ ഡെലിഗേറ്റിനെ വരുത്തി, രണ്ട് കമ്മീഷനെ വരുത്തി. ഈ കാര്യങ്ങളൊക്കെ കണ്ണിൽ പൊടിയിടാനുള്ള പുകമറകൾ മാത്രമായിരുന്നു. പക്ഷേ സിനഡ് പിതാക്കന്മാർക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മുന്നൂറ്റമ്പത് വിമത വൈദികർക്കും തെറ്റി. കാരണം സത്യമെന്നും സത്യവിശ്വാസികളോട് ഒപ്പം മാത്രമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതി എന്ന് പറയുന്നൊരു ദിവസം ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ ശാശ്വതമായ പരിഹാരത്തിനു വേണ്ടി അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വിശ്വാസികൾക്ക് നൽകിയിരിക്കുന്ന ദിവസമാണ്. ആ ദിവസം കുർബാന വിഷയത്തിൽ തീർപ്പുണ്ടാകണം. ഉണ്ടാകണം എന്നല്ല, തീർപ്പുണ്ടാകും. അതിന് ആരെങ്കിലും തടസ്സം നിന്നാൽ അത് ബോസ്കോ പുത്തൂർ പിതാവാകട്ടെ, സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരാകട്ടെ, മുന്നൂറ്റമ്പത് വിമത വൈദികരാകട്ടെ, ഇനി അവർ വിശ്വാസികളെ പ്രതിരോധിക്കാൻ കളത്തിൽ ഇറക്കിയിരിക്കുന്ന ഷൈജു ആന്റണിയും പ്രകാശ് പി ജോണും തനിനാടൻ ജോസ് എന്ന് പറയുന്ന ആരെങ്കിലും ആകട്ടെ, നിങ്ങൾ ആരൊക്കെ വിചാരിച്ചാലും യഥാർത്ഥ വിശ്വാസികളെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. മാർച്ച് അഞ്ചാം തീയതിക്ക് മുമ്പായി എറണാകുളത്തെ പ്രശ്നം, കുർബാന പ്രശ്നം സീറോ മലബാർ സഭയിലെ സിനഡും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, തിരിച്ചടികൾ അതിഭയാനകമായിരിക്കും, അതിഭയങ്കരമായിരിക്കും. കാരണം നാളുകളായുള്ള വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരമില്ല. ഉത്തരം പറഞ്ഞേ പറ്റൂ. എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം ഇനി നീട്ടിക്കൊണ്ടുപോകാൻ ആകില്ല. മാർച്ച് അഞ്ചാം തീയതി എന്ന് പറയുന്ന ദിവസത്തിനപ്പുറത്തേക്ക് എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം നീട്ടിക്കൊണ്ടുപോകാൻ സിനഡ് പിതാക്കന്മാർ വിചാരിക്കണ്ട, അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വിചാരിക്കണ്ട, എറണാകുളത്തെ വിമത പാതിരിമാരും വിചാരിക്കേണ്ടതില്ല.
ഒരു കാര്യം വിശ്വാസികൾക്ക് അറിയണം, അറിയാതെ തരമില്ല. മുന്നൂറ്റമ്പത് വിമത വൈദികരും സീറോ മലബാർ സഭയിലെ സിനഡിലെ ഇരുപതിൽ താഴെ മെത്രാന്മാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമെന്താണ് എന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങളോടത് വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കണം. പലപ്പോഴും വിമത പാതിരിമാർ വീമ്പിളക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സിനഡ് പിതാക്കന്മാർ മുന്നൂറ്റമ്പത് വൈദികർക്കെതിരെ നടപടി എടുക്കില്ല, എടുക്കാൻ അവർക്ക് കഴിയില്ല. എന്താണ് അതിന്റെ കാരണം? നിങ്ങൾ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ വിഴുപ്പലക്കാനുള്ള ബലിയാടുകളല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് പരിപൂർണമായി തെറ്റി. പാമ്പ്ലാനി പിതാവടക്കം സീറോ മലബാർ സഭയിലെ പ്രമുഖ പിതാക്കന്മാരാണ് ഇതിന്റെ പിന്നിൽ, ഒരു സംശയവും ഇല്ല. കുർബാന പ്രതിസന്ധി വിഷയം മാർപ്പാപ്പയുടെ കൈകളിൽ എത്തിയപ്പോൾ അവിടെ നിന്നുള്ള നടപടികൾ തടഞ്ഞതാര് അറിയണം വിശ്വാസികൾക്ക്. ബസിലിക്കയിൽ ആഭിചാര കുർബാന അർപ്പിച്ച മുപ്പത്തിരണ്ട് വൈദികരുടെ നടപടി മുക്കിയത് ഏത് പിതാക്കന്മാരാണ്? ഈ മുന്നൂറ്റമ്പത് വൈദികർക്ക് വേണ്ടി ആ നടപടികൾ മുക്കിയത് എന്തിനു വേണ്ടി? സീറോ മലബാർ സഭയുടെ ചാൻസലർ, അദ്ദേഹത്തിന്റെ കൈകളിലേക്കാണ് റോമിൽ നിന്നും പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്നും എല്ലാവിധ കത്തിടപാടുകളും വരുന്നതും കൈപ്പറ്റുന്നതും അദ്ദേഹം ഒരാൾ മാത്രമാണ്, എബ്രാഹിം കാവൽ പുരയിടം. നാളുകളായി പൗരസ്ത്യ കാര്യാലയത്തിൽ നിന്നുള്ള വിമത വൈദികർക്കെതിരെയുള്ള പല നടപടികളും സിനഡ് പിതാക്കന്മാരിൽ നിന്ന് പോലും മറച്ചു വെച്ച് പൂഴ്ത്തിവെച്ചത് സീറോ മലബാർ സഭയുടെ കുരിയായുടെ ഓഫീസാണ് എന്ന് പറഞ്ഞാൽ ഈ സഭയുടെ പോക്ക് എങ്ങോട്ടാണ്? സീറോ മലബാർ സഭയുടെ കുരിയയിൽ പോലും വിമത വൈദികരോട് അമിതമായ താല്പര്യമുള്ളവരാണ് സകലരും. നിങ്ങൾ നടപടിയെടുക്കാത്തതിന് നിങ്ങൾക്ക് പല കാരണങ്ങളും ഉണ്ടാകും. പക്ഷേ അതൊന്നും വിശ്വാസികൾ അറിയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. അത് ഞങ്ങളുടെ വിഷയവുമല്ല. ഒരുപക്ഷെ നിങ്ങൾ പഠിച്ച സമയത്തും വിദേശത്ത് പോയപ്പോഴും ഒരുമിച്ചിരുന്ന് കപ്പലാണ്ടി പറക്കി തിന്നവരും ഒരുമിച്ച് കിടന്നവരും ഒരുമിച്ച് യാത്ര ചെയ്തവരും ഒരുമിച്ച് മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി പോയിട്ടുള്ളവരുമായിരിക്കാം. ആ ബലത്തിലാണ് മുന്നൂറ്റമ്പതിൽ പരം വൈദികർ. അതിൽ ഏതെങ്കിലും കുറച്ച് ആളുകൾ ഞങ്ങൾക്കെതിരെ സിനഡ് പിതാക്കന്മാർ നടപടിയെടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇനിയത് വിശ്വാസികൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയൊരു ചതി എന്ന് പറയുന്നത് മാർച്ച് അഞ്ചാം തീയതി ബോസ്കോ പുത്തൂർ പിതാവ് വിശ്വാസികളുടെ ഏഴ് ചോദ്യങ്ങൾക്ക് മറുപടി പറയണം, അതായത് തീർപ്പുണ്ടാക്കണം. മാർച്ച് അഞ്ചാം തീയതി വിശ്വാസികളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ബോസ്കോ പുത്തൂർ പിതാവും ചില പിതാക്കന്മാരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില വിമത വൈദികരും അവരുടെ അന്തർധാരകളിലെ സാത്താനു വേണ്ടിയുള്ള അടിമപ്പണി എന്താണ് എന്ന് ചോദിച്ചാൽ വിമത ഗുണ്ടകളിലൂടെ സഭയിലെ വിശ്വാസികളെ ആക്രമിക്കുന്നു. എം ടി എൻ എസിനെ അവർ പ്രതിരോധിക്കുന്നു.
എം ടി എൻ എസിന്റെ അക്കൗണ്ടുകളിലേക്ക് കള്ളപ്പണം ഒഴുകുന്നു. എം ടി എൻ എസിന്റെ അക്കൗണ്ടുകൾ എം ടി എൻ എസിന്റെ അക്കൗണ്ടുകളിലേക്ക് വിദേശത്തു നിന്ന് പണമൊഴുകുന്നു. ജോമോൻ ആരക്കുഴയ്ക്ക് ഇന്ന് വരെ ഒരു ബാങ്കിലും ഇല്ലാത്ത അക്കൗണ്ടിന്റെ പേരിൽ പണമെത്തി എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായി പ്രചാരണം നടത്തുന്നു. അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചാക്ഷേപിക്കുന്നു. അങ്ങനെയുള്ള ആളുകൾ ഈ അതിരൂപതക്കാരനല്ല എന്നുള്ള തെളിവ് പുറത്തു വരണ്ടേ? എന്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നുണ്ടെങ്കിൽ, എം ടി എൻ എസിന്റെ അക്കൗണ്ടിലേക്ക് വിദേശത്ത് നിന്ന് പണം വരുന്നുണ്ടെങ്കിൽ ആ തെളിവ് നിരത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? വ്യാപകമായി നുണയടിച്ചു വിട്ടാൽ അതെല്ലാം അപ്പാടെ വെട്ടിവിഴുങ്ങുന്നവരാണ് എറണാകുളത്തെ വിശ്വാസികളെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. അതൊന്നും നമ്മുടെ വിഷയമേ അല്ല. അക്കൗണ്ടിൽ പണം കൈപ്പറ്റാത്തവന്, മടിയിൽ കണമില്ലാത്തവന് ഈ നാട്ടിൽ ആരെ പേടിക്കാൻ? അതുകൊണ്ട് ബോസ്കോ പിതാവിന്റെ അടുത്ത പണിയാണ് ഷൈജു ആന്റണിയെ വെച്ച്, പ്രകാശ് പി ജോണിനെ വെച്ച് അന്ന് വിശ്വാസികളെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഇതുവരെ അവർ നടത്തിയ യാതൊരു പരിപാടികളിലും അവിടെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ വന്ന് പ്രതിരോധിച്ചിട്ടില്ല. എത്രയോ ഏതെല്ലാം പരിപാടികൾ, വിമത പ്രവർത്തനങ്ങൾ അവർ നടത്തി, ഒരിടത്തും ഞങ്ങൾ വിലങ്ങ് തടിയായി പോയിട്ടില്ല. അതിനു പകരം നമ്മൾ നടത്തുന്ന പല പരിപാടികൾക്കും അവർ അസ്വസ്ഥതയുണ്ടാക്കാനായി വരുന്നു. ഇപ്പോൾ ഇതാ മാർച്ച് അഞ്ചാം തീയതി ഞങ്ങളെ പ്രതിരോധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിയുടെ സ്വരമിറക്കി അവർ വരുന്നു. നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഷൈജു ആന്റണിയെയും പ്രകാശ് പി ജോണിനെയും ഒക്കെ കച്ച കെട്ടി ഇറക്കിയിരിക്കുന്നത് ബോസ്കോ പിതാവിന്റെ കരങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത്തരത്തിൽ തട്ടിക്കൂട്ട് പണികൾ കൊണ്ട് വിശ്വാസികളെ പറ്റിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ എറണാകുളത്തെ വിമത വികാരിമാരെ, എറണാകുളത്തെ വിമത പാതിരിമാരെ, അൽമായ ഗുണ്ടകളെ, ഇനി സഭയെ വഞ്ചിച്ച, സഭയോടൊപ്പം എന്ന രീതിയിൽ നിൽക്കുന്ന വിമതർക്ക് ഒത്താശ ചെയ്യുന്ന ഏതെങ്കിലും പിതാക്കന്മാരുണ്ട് എങ്കിൽ ഉണ്ട്, അവരോട് കൂടി പറയുന്നു, യഥാർത്ഥ വിശ്വാസികളോടും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർക്കെതിരെയും നിങ്ങളാരും തിരിയാൻ നിൽക്കേണ്ടതില്ല. മാർച്ച് അഞ്ചാം തീയതി അറ്റ് എനി കോസ്റ്റ് എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം സീറോ മലബാർ സഭയുടെ സിനഡ് പരിഹരിച്ചിരിക്കണം. അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് പരിഹാരം കണ്ടെത്തിയിരിക്കണം. ആഭിചാര കുർബാന നടത്തിയവർക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാവണം. സർക്കുലറുകൾ വായിക്കാത്തവർക്കെതിരെയുള്ള നടപടികൾ ഉണ്ടാവണം. സിറിൽ പിതാവിനെ പ്രതിരോധിച്ച മുണ്ടാടനച്ചനും തളിയനച്ചനും എതിരെയുള്ള നടപടികൾ ഇവിടെ വിശ്വാസികൾക്ക് ബോധ്യപ്പെടുത്തണം. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി യഥാർത്ഥ വിശ്വാസികൾ ഇത് സഹിക്കുന്നു. ഇപ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. എറണാകുളത്തെ വിമത പാതിരിമാരുമായി സീറോ മലബാർ സഭയിലെ സിനഡിലെ ഏതെങ്കിലും പിതാക്കന്മാർക്ക് എന്തെങ്കിലും അവിശുദ്ധ ബന്ധമുണ്ടെങ്കിൽ അനാവശ്യമായി അവരെ സംരക്ഷിക്കുന്നതിൽ നിന്ന് സിനഡ് പിതാക്കന്മാർ ഒഴിഞ്ഞു നിൽക്കുകയും അഞ്ചാം തീയതി എന്ന് പറയുന്ന ദിവസം ഈ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായില്ല എങ്കിൽ സീറോ മലബാർ സഭയിൽ ഇന്നുവരെ ഏൽക്കാത്ത തിരിച്ചടികൾ ഉണ്ടാകും. ആ കാര്യത്തിൽ സംശയമില്ല. അത്രയ്ക്ക് ദയനീയമായ വാർത്തകളാണ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. വെറുതെ പറയുന്നതൊന്നുമല്ല. ആ കാര്യങ്ങളൊക്കെ സമയബന്ധിതമായി പുറത്തു വിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് സർക്കുലറുകൾ ഇറക്കി വിശ്വാസികളെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് കാര്യമില്ല. തീരുമാനങ്ങൾ ഉണ്ടായേ തീരൂ. നന്ദി.